ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. നമ്മുടെ മാമുക്കയുടെ മോന് ഒരു പരസ്യം ചെയ്ത സാധനം അത്. അങ്ങനെ എൻ്റെ അനിയന് ഇത് വാങ്ങിനി. ഇനി ഇത് പോകണ്ടോ നോക്കണ്ടേ. ഓൻ പറഞ്ഞു പോണില്ല എന്നാണ്. പക്ഷെ എന്നാലും നമ്മൾക്ക് ചെക്ക് ചെയ്യണ്ടേ. ഇത് ചെക്ക് ചെയ്ത് ഇതിൻ്റെ റിവ്യൂ ആണ് പറയാൻ പോകുന്നത്. ഇത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക് വാങ്ങിയതാണ്. ഓരോ ടീഷർട്ടാണ് ചെക്ക് ചെയ്യാൻ നോക്കുന്നത്. ഓക്കെ, നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ആ അടിച്ചോ, കുറച്ച് നേരം നിർത്തല്ലേ. ഒന്ന് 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 മാത്രമേ ഉള്ളൂ. പോണില്ലല്ലോ.
പോണില്ല ഗായ്സ്, പറ്റിക്കപ്പെട്ടു ഗായ്സ്.
ഇത് വാങ്ങിയ ആളട്ടത്.
സാധാ കളറാണല്ലോ, ഒന്നും ആവണില്ല.
ഞാൻ സാധനം പിടിച്ചാ ഇങ്ങനെ പിടിച്ചാ എല്ലാം മൊത്തം. അത് എത്ര പൈസ ആയത്? മൂഞ്ചി മൂഞ്ചി മൂഞ്ചി. ഈ മാമുക്കോൻ്റെ മോൻ്റെ ഇത് കണ്ടാ വാങ്ങിയത്? ഏ പെട്ടില്ലേ? ആ ചെറിയൊരു കറ പോലും പോണില്ല. ഇങ്ങനെ എടുത്തേക്കാ ഓലിങ്ങനെ കൊരതുന്ന കണ്ടിന്. ലാസ്റ്റ് പിന്നെ ടീഷർട്ട് ഉപയോഗിക്കാൻ കഴിയൂലേ? ഏ ഒരു സാധനം പോണില്ലേ? എമ്മാതിരി പരസ്യം ഇതിനൊക്കെ കൊടുക്കലൊരു. എന്തായാലും പോലെ മുത്തോ. ഞാൻ അറുന്നൂറ്റി രൂപ ടീഷർട്ട് വാങ്ങി വെക്കാം, അതെനിക്ക് ലാഭം.
ക്ലോറക്സ് ഇടേണ്ടി വരും.
അത് പോല, കീറല്ലാതെ അതൊന്നും സംഭവിക്കൂല. ഇജ്ജ് എന്ത് ചെയ്യാ?
ഇത് സംഭവം എന്താ, ക്ലോറക്സിന്റെ പോലെ
ആ അത് ഓൽക്ക് അയച്ചു കൊടുക്കാനുള്ള ഓപ്ഷൻ ഇല്ലേ? പോയില്ലെങ്കിൽ അങ്ങനൊക്കെ ഒരു ഒരു ഭയങ്കര തള്ളലാണല്ലോ.
രണ്ടാഴ്ച രണ്ടാഴ്ച ഒക്കെ റിട്ടേൺ
വരക്കേണ്ടി വരുമോ?
അത് അത് മൊത്തം അടിച്ചാൽ അത് പോവില്ല, അത് ഗ്യാരണ്ടിയാ.
ചെയ്തിട്ട് ഒന്നുമില്ല.
ഇല്ല, ഞാൻ മെനക്കണ്ട.
അത് ഓ അത് ഇതല്ലേ, പെൻസിലല്ലേ.
അതൊക്കെ അതൊക്കെ ചെറുക്ക് സോപ്പും നല്ലോണം പോകുന്നുണ്ട്.
ആ അത് സോപ്പിട്ടാൽ ആ സോപ്പിട്ടാ പോവോ?
ഇതോ ചെറുതായി ചെയ്തൊക്കെ
പിന്നെ പിന്നെ ഇതിൻ്റെ അറുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് ഇത് വാങ്ങണ ആവശ്യമില്ല അയ്യാ.
ഞാൻ ഇതൊക്കെ അങ്ങനെ തന്നെ ഇവിടെ ചുമരൊക്കെ വരും.
പിന്നെ അപ്പം ഇതിൻ്റെ ആവശ്യമില്ലല്ലോ ഇത്. അപ്പോൾ ഇത് ആരുടെയാലും നോക്കുക. ഇപ്പോൾ ഒരു സാധനം മാത്രം നോക്കണ്ട, ഇവിടെ കുറച്ച് സാധനം കൂടി ഉണ്ട്. നമ്മൾ വാഷിംഗ് മെഷീനുള്ളത് ഇത് പോവുക. ഓക്കെ, ഈ കുറച്ചേരം നിന്നോട്ടെ. നല്ല പ്രഷർ കേട്ടോ. ഓല അത്രയും പ്രസ് ചെയ്യണില്ല. ഉണ്ടോ? അതും പോണില്ല. ഇതേ എന്താ റിട്ടേൺ വിട്ടോ, അത് റിട്ടേൺ വിടാക്കണ്ട.
നല്ല ഈ വിരലൊക്കെ ഇങ്ങനെ മരുന്ന് കേറില്ല ആവോ.
ഇതല്ലേ വാങ്ങിയത്? ഇത് ഓരോ ഒഫീഷ്യൽ സൈറ്റ് നോട്ടിട്ടുണ്ട്. താദ്യ ഒഫീഷ്യൽ സൈറ്റ് ഉണ്ടല്ലേ, സുഡിയോ. ആ സുഡിയോ ഡോട്ട് കോം തന്നെയാണ്. ഇതിന് എന്തായാലും റിട്ടേൺ വിട്, റിട്ടേൺ വിടാൻ മറക്കല്ലേ.
എത്ര ആലോചിക്കില്ല, നമ്മൾ ഉറങ്ങില്ലേ. പിന്നെ അത് ഈ വിരലൊക്കെ ഇങ്ങനെ ഇവിടക്കൊക്കെ ഉണ്ടായിനി ഇതേപോലെ.
റിട്ടേൺ ഓപ്ഷൻ ഉണ്ട് പറഞ്ഞല്ലോ. ഇവിടെ നിൽക്കുന്ന റിക്വസ്റ്റ് റിട്ടേൺ കൊടുക്ക്. ആ ഏത് എടുത്തിനേല്
ചീനച്ചട്ടിയൊക്കെ ആയിട്ട് പോകുന്നതാണ് ഇവര്.
ഇതിൻ്റെ വില വയ്ക്കണമെങ്കിൽ അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ഉറുപ്പ്യ കേട്ടോ. അത് മതി, ഒരുക്ക് തീരെയൊക്കെ. റിക്വസ്റ്റ് കൊടുത്ത് ഓക്കെ, ട്രാക്കിങ്ങില്ലേ, അത് മതി.